വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധി പങ്കുവച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്കായി പ്രചരണത്തിനെത്തിയപ്പോൾ വയനാട്ടിലെ സിപ്പ് ലൈനിൽ കയറിയ വീഡിയോയാണ് രാഹുൽ ഗാന്ധി യൂട്യൂബിൽ പങ്കുവച്ചത്. കാരാപ്പുഴയിലെ അഡ്വഞ്ചർ പാർക്കിലെ സിപ്പ് ലൈനിലാണ് രാഹുൽ കയറിയത്. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സിപ്പ് ലൈൻ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാണ് രാഹുൽ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. വയനാട്ടിലെ ടൂറിസത്തെക്കുറിച്ചും ആളുകളുടെ പോരാട്ടത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. വയനാടിനെ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥലമാക്കി മാറ്റാനുള്ള ദൗത്യത്തിലാണ് താനെന്നും പ്രിയങ്കയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട്ടിൽ പ്രിയങ്കയുടെ പ്രചരണ വേളയിൽ ശരിക്കും പ്രചോദനമാകുന്ന ചില നാട്ടുകാരുമായി സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. സമീപകാല വെല്ലുവിളികൾക്കിടയിലും അവർ തളരുന്നില്ല എന്നും വീഡിയോക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ രാഹുൽ പറയുന്നുണ്ട്. വയനാട് എന്നത്തെയും പോലെ അതിശയകരവും സുരക്ഷിതവുമാണെന്ന് സന്ദർശകരെ കാണിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ടെന്നും താൻ സിപ്പ് ലൈൻ സ്വയം പരീക്ഷിച്ചുവെന്നും ഓരോ നിമിഷവും താൻ ആസ്വദിച്ചുവെന്നും രാഹുൽ പറഞ്ഞു. വയനാട്ടിൽ ഈ അടുത്ത് സംഭവിച്ച ഉരുൾപൊട്ടൽ വിനോദസഞ്ചാരത്തെ ബാധിച്ചുവെന്നും ഉപജീവനമാർഗം ശരിക്കും ദുരിതത്തിലാണെന്നും കടയുടമകൾ മുതൽ ഹോം സ്റ്റേ ഉടമകളും അഡ്വഞ്ചർ പാർക്ക് ടീമും വരെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും കഠിന പരിശ്രമം നടത്തുകയാണെന്നും രാഹുൽ തുറന്നു പറഞ്ഞു. വയനാട് ഇന്ത്യയിലെ ഏറ്റവും മികച്ചത് ഉൾക്കൊള്ളുന്നുവെന്നും പ്രകൃതി ദൃശ്യങ്ങൾ, ഊർജ്ജസ്വലമായ സംസ്കാരം, സമാനതകളില്ലാത്ത പ്രതിരോധം, നമുക്ക് നമ്മുടെ രാജ്യത്തിനുള്ളിലെ മാന്ത്രിക വിദ്യ വീണ്ടും കണ്ടെത്താം. ഇന്ത്യ എന്താണ് വാഗ്ദാനം ചെയ്യുന്നതെന്ന് ലോകത്തെ കാണിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. I love Wayanad എന്നെഴുതിയ ടീഷർട്ടാണ് രാഹുൽ ധരിച്ചിരിക്കുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.